സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ച ഒരു നിർണായക ഇന്ത്യൻ കോടതി വിധിയെക്കുറിച്ചാണ്. വിദ്യാഭ്യാസം നേടാനുള്ള ഒരാളുടെ അവകാശം, പിന്നെ എന്താ പറയാ, അതിന് വിലയിടാൻ ശ്രമിക്കുന്ന ചില സംവിധാനങ്ങൾ, ഇവ തമ്മിലുള്ളൊരു പോരാട്ടത്തിന്റെ കഥയാണ് നമ്മൾ നോക്കുന്നത്. ഒന്നോർത്തു നോക്കൂ, കയ്യിൽ പണമില്ല, ആ ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടാതെ വരുന്നു. അതും മെഡിസിൻ പോലുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സിന്. അതും പോരാഞ്ഞ് ഇത്തരം കഴുത്തറപ്പൻ ഫീസുകൾ തടയാനായിട്ട് ഒരു നിയമം ആ സംസ്ഥാനത്ത് നിലവിലുണ്ട് താനും. ഇതൊരു വെറും കഥയല്ല, Miss. മോഹിനി ജെയിൻ എന്നൊരു കുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
അവരുടെ ആ പോരാട്ടമാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കുന്നത്.
നമ്മളിന്ന് ആഴത്തിൽ പരിശോധിക്കുന്നത് 1992-ലെ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. Miss Mohini Jain versus State of Karnataka and Ors.
ആ കേസ്.
വളരെ പ്രധാനപ്പെട്ടൊരു കേസാണിത്. ഇതിന്റെ ഔദ്യോഗിക കോടതി രേഖയുണ്ടല്ലോ, MUNSCO 3571992. അതാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്. എന്തുകൊണ്ടിത് പ്രധാനമാണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ഈ കേസ് ഉയർത്തി.
അതെ, ഈ ക്യാപിറ്റേഷൻ ഫീസ് എന്ന് പറയുന്ന സംഭവം, അതായത് ഈ അധികമായി വാങ്ങുന്ന പണം, അതുമാത്രമല്ലല്ലോ വിഷയം.
അല്ലേയല്ല.
അതിനപ്പുറം നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21, അതായത് ജീവിക്കാനുള്ള അവകാശം, അതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം വരെ കോടതി പരിശോധിച്ചു അല്ലേ?
ശരിയാണ്. ഈ കേസ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമാണോ, അതെല്ലാവർക്കും കിട്ടേണ്ട ഒന്നാണോ എന്നൊക്കെയുള്ള ചർച്ചകൾക്ക് വലിയൊരു ഊർജം കൊടുത്തു.
ശരി, അപ്പോ നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എന്തായിരുന്നു ഇതിന്റെ ഒരു പശ്ചാത്തലം? ആദ്യം തന്നെ ഈ ക്യാപിറ്റേഷൻ ഫീസ് പ്രശ്നം അതെന്താണെന്നൊന്ന് പറയാമോ? 80-കളിൽ കർണാടകയിലൊക്കെ പ്രൊഫഷണൽ കോളേജുകൾ, പ്രത്യേകിച്ച് ഈ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ ട്യൂഷൻ ഫീസിന് പുറമെ വലിയ തുക ഡൊണേഷൻ എന്ന പേരിലൊക്കെ വാങ്ങിയിരുന്നു അല്ലേ? പ്രവേശനത്തിന് വേണ്ടി മാത്രം.
അതെ, അതൊരു വലിയ പ്രശ്നമായിരുന്നു. കാരണം നല്ല മാർക്കുള്ള പക്ഷെ പൈസയില്ലാത്ത കുട്ടികൾക്ക് അവസരം കിട്ടാതെയായി.
ഈ ഒരു ചൂഷണം തടയാനായിരുന്നോ കർണാടക ഗവൺമെന്റ് 1984-ൽ ആ നിയമം കൊണ്ടുവന്നത്? The Karnataka Educational Institutions Prohibition of Capitation Fee Act.
അതെ, ആ നിയമം അതിനുവേണ്ടി തന്നെയായിരുന്നു. പേരുപോലെ തന്നെ ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുന്നത് നിരോധിക്കുക. അതിന്റെ സെക്ഷൻ 3 വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങാൻ പാടില്ലെന്ന്.
നിയമം ഇത്ര വ്യക്തമായിട്ടും പിന്നെങ്ങനെയാണ് ഈ പ്രശ്നം വീണ്ടും തലപൊക്കിയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അവിടെയാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്. ഇതേ നിയമത്തിലെ സെക്ഷൻ 5-ലെ 1 പ്രകാരം ട്യൂഷൻ ഫീസും മറ്റു ഫീസുകളുമൊക്കെ, എന്താ പറയാ, നിയന്ത്രിക്കാൻ സർക്കാരിന് അധികാരമുണ്ടായിരുന്നു.
ഓഹോ.
ഈ അധികാരം ഉപയോഗിച്ച് 1989 ജൂൺ 5-ന് കർണാടക സർക്കാർ ഒരു വിജ്ഞാപനം, ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. അതുപ്രകാരം സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് 1989-90 അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളെ മൂന്നായിട്ട് തിരിച്ച് പല ഫീസ് വാങ്ങാൻ പെർമിഷൻ കൊടുത്തു.
അതെങ്ങനെയായിരുന്നു ആ തരംതിരിവ്?
ഒന്നാമത്തെ വിഭാഗം ഗവൺമെന്റ് സീറ്റുകൾ. അതായത് മെറിറ്റ് അനുസരിച്ച് സർക്കാർ വഴി കിട്ടുന്നത്. അവർക്ക് ഫീസ് വെറും 2000 രൂപ പ്രതിവർഷം.
2000 രൂപ.
രണ്ടാമത്തെ വിഭാഗം കർണാടക സംസ്ഥാനത്തിനുള്ളിലുള്ള കുട്ടികൾ തന്നെ, പക്ഷേ ഗവൺമെന്റ് സീറ്റിലല്ലാതെ വരുന്നവർ. അവർക്ക് 25,000 രൂപ വരെ വാങ്ങാം.
25,000.
മൂന്നാമത്തെ വിഭാഗം കർണാടകയ്ക്ക് പുറത്തുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ. അവർക്ക് 60,000 രൂപ വരെ വാങ്ങാം എന്നായിരുന്നു ആ നോട്ടിഫിക്കേഷൻ.
60,000 രൂപ. അപ്പോ ഒരേ കോളേജില് ഗവൺമെന്റ് സീറ്റിലിരിക്കുന്ന കുട്ടി 2000 രൂപ കൊടുക്കുമ്പോ പുറത്തുനിന്ന് വരുന്ന കുട്ടി 60,000 കൊടുക്കണം. ഇതൊരു വലിയ വ്യത്യാസം തന്നെയല്ലേ?
വളരെ വലിയ വ്യത്യാസം.
ഈയൊരു സാഹചര്യത്തിലാണോ Miss. മോഹിനി ജെയിൻ വരുന്നത്?
അതെ. ഉത്തർപ്രദേശിലെ മീററ്റ്കാരിയായിരുന്നു മോഹിനി ജെയിൻ. അവർ കർണാടകയിലെ തുങ്കൂരിലുള്ള ശ്രീ സിദ്ധാർത്ഥ മെഡിക്കൽ കോളേജിൽ 1991-ലെ MBBS കോഴ്സിന് അഡ്മിഷൻ നോക്കി. കോളേജ് മാനേജ്മെന്റ് പറഞ്ഞു, അഡ്മിഷൻ തരാം, പക്ഷേ ആദ്യ വർഷത്തെ ട്യൂഷൻ ഫീസായിട്ട് 60,000 രൂപ പെട്ടെന്നടക്കണം. ബാക്കി വർഷത്തേക്കുള്ള ഫീസിന് ഒരു ബാങ്ക് ഗ്യാരണ്ടിയും വേണം.
60,000 രൂപ. അന്നത്തെ കാലത്തതൊരു ഭയങ്കര തുകയല്ലേ?
തീർച്ചയായും. മോഹിനിയുടെ അച്ഛൻ കോളേജുകാരോട് പറഞ്ഞു, ഇത്രയും വലിയ തുക കണ്ടെത്താൻ പറ്റില്ലെന്ന്.
അപ്പോ അഡ്മിഷൻ കൊടുത്തില്ല.
ചോദിച്ചു എന്നും മോഹിനി ജെയിൻ പരാതിയിൽ പറഞ്ഞിരുന്നു.
ഓഹോ.
പക്ഷെ കോളേജ് മാനേജ്മെന്റ് അത് സമ്മതിച്ചില്ല. അവർ പറഞ്ഞത്, ഞങ്ങൾ ആ സർക്കാർ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ 60,000 രൂപ ട്യൂഷൻ ഫീസേ ചോദിച്ചുള്ളൂ എന്നാണ്.
അപ്പോ മോഹിനി ജെയിൻ സുപ്രീം കോടതിയിൽ പോയത് ഈ 60,000 രൂപ വാങ്ങാൻ അനുമതി കൊടുത്ത സർക്കാർ വിജ്ഞാപനത്തിനെതിരെയാണോ?
കൃത്യമായി പറഞ്ഞാൽ അതെ. ആ വിജ്ഞാപനം ഭരണഘടനാ വിരുദ്ധമാണ്. പിന്നെ 1984-ലെ ആ ക്യാപിറ്റേഷൻ ഫീസ് നിരോധന നിയമത്തിനുമെതിരാണ് എന്നായിരുന്നു അവരുടെ വാദം. ഇത് ശരിക്കും ട്യൂഷൻ ഫീസല്ല, ക്യാപിറ്റേഷൻ ഫീസ് തന്നെയാണെന്നും അവർ വാദിച്ചു.
ശരി. അപ്പൊ കോടതിയിൽ രണ്ടു ഭാഗത്തും ശക്തമായ വാദങ്ങളെ ഉണ്ടായി കാണുമല്ലോ. കോളേജുകൾ എന്താണ് പ്രധാനമായിട്ടും പറഞ്ഞത്? ഈ വലിയ ഫീസിനെ അവരെങ്ങനെ ന്യായീകരിച്ചു?
കോളേജുകൾക്ക് വേണ്ടി വന്ന വക്കീലന്മാർ പറഞ്ഞത്, ഈ 25,000 60,000 എന്നൊക്കെ പറയുന്നത് ട്യൂഷൻ ഫീസാണ്. അതൊരിക്കലും 1984-ലെ നിയമം നിരോധിച്ച ക്യാപിറ്റേഷൻ ഫീസല്ല. പിന്നെ അവർക്ക് സർക്കാരിൽ നിന്നൊരു സഹായവും കിട്ടുന്നില്ല, ഗ്രാന്റൊന്നുമില്ല. ഗവൺമെന്റ് സീറ്റിലെ ഫീസാണെങ്കിൽ വെറും 2000 രൂപ.
അതുകൊണ്ട് കോളേജ് നടത്താനും ലാബ്, ലൈബ്രറി, ഹോസ്പിറ്റൽ ഇതിനൊക്കെ പൈസ വേണ്ടേ?
ശരിയാണ്.
അപ്പൊ ആ ചിലവ് കണ്ടെത്താനാണ് മറ്റു കുട്ടികളിൽ നിന്ന് ഈ കൂടിയ ട്യൂഷൻ ഫീസ് വാങ്ങുന്നത്. ഇത് കോളേജ് നടത്തിക്കൊണ്ടുപോകാൻ അത്യാവശ്യമാണ് എന്നൊക്കെയായിരുന്നു വാദം.
ഈ മെറിറ്റുള്ളവരെയും അല്ലാത്തവരെയും അല്ലെങ്കിൽ പണം കൊടുക്കാൻ പറ്റുന്നവരെയും ഇങ്ങനെ തരംതിരിക്കുന്നത് ശരിയാണെന്നും അവർ വാദിച്ചോ?
വാദിച്ചു. അവർ പറഞ്ഞത് പ്രവേശനത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് മെറിറ്റ് സീറ്റ്, പേയ്മെന്റ് സീറ്റ് എന്നിങ്ങനെ തരംതിരിക്കുന്നതും അതനുസരിച്ച് വേറെ വേറെ ഫീസ് വാങ്ങുന്നതും അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, അതായത് സമത്വത്തിനുള്ള അവകാശം അനുവദിക്കുന്ന ഒരു റീസണബിൾ ക്ലാസിഫിക്കേഷനാണ് എന്നായിരുന്നു.
ന്യായമായ വർഗീകരണം.
അതെ. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ അവർ 1955-ലെ DP Joshi versus State of Madhya Bharat എന്നൊരു പഴയ സുപ്രീം കോടതി വിധി എടുത്തു കാണിച്ചു.
ആ DP Joshi case, അതെന്തായിരുന്നു?
ആ കേസില് മധ്യപ്രദേശിലൊരു മെഡിക്കൽ കോളേജില് അവിടുത്തെ കുട്ടികൾക്കും പുറത്തു നിന്നുള്ളവർക്കും വേറെ വേറെ ഫീസ് വെച്ചിരുന്നു. പുറത്തുള്ളവരിൽ നിന്ന് വാങ്ങിയ അധിക പൈസയെ അന്ന് ക്യാപിറ്റേഷൻ ഫീ എന്ന് തന്നെയാ വിളിച്ചത്.
എന്നിട്ടേ കോടതി അത് സമ്മതിച്ചോ?
അന്ന് സമ്മതിച്ചു. താമസസ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആ വ്യത്യാസം അന്ന് കോടതി ശരിവെച്ചു. അപ്പോൾ കോളേജുകളുടെ ഇപ്പോഴത്തെ വാദം എന്താണെന്ന് വെച്ചാൽ, താമസസ്ഥലം വെച്ച് തരംതിരിക്കുന്നതും ഫീസ് മാറ്റുന്നതും ഓക്കെ ആണെങ്കിൽ പിന്നെന്താ ഈ പ്രവേശന രീതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് മെറിറ്റും പേയ്മെന്റും അനുസരിച്ച് തരംതിരിക്കുന്നതും ഫീസ് മാറ്റുന്നതും ശരിയല്ലാത്തത് എന്നായിരുന്നു ചോദ്യം.
പക്ഷേ താമസസ്ഥലം എന്നതും പ്രവേശന രീതി എന്നതും രണ്ടും രണ്ടല്ലേ? ഒന്ന് ജോഗ്രഫിക്കലാണ്, മറ്റേത് പൈസയും മാർക്കുമായി ബന്ധപ്പെട്ടതല്ലേ? കോടതിക്ക് ഈ വാദം അത്രയ്ക്കങ്ങ് ദഹിച്ചോ?
നല്ല പോയിന്റ്. കോടതി ഈ വാദങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പരിശോധിച്ചു. അവിടെയാണ് ശരിക്കും ഈ കേസിന്റെ ഒരു ആഴം വരുന്നത്. സുപ്രീം കോടതി കുറച്ച് അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ സ്വയം ചോദിച്ചു.
എന്തൊക്കെയായിരുന്നു ആ ചോദ്യങ്ങൾ?
ഒന്ന്, നമ്മുടെ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത്, അതായത് മൗലികാവകാശങ്ങളിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്ന് പറയുന്ന ഒന്നുണ്ടോ? രണ്ട്, ഇനി അങ്ങനൊരു അവകാശമുണ്ടെങ്കിൽ ഈ ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുന്നത് ആ അവകാശത്തെ ഇല്ലാതാക്കുന്നുണ്ടോ?
ശരി.
മൂന്ന്, ഈ ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുന്നത് ഏകപക്ഷീയമാണോ, അതായത് ആർബിട്രറി ആണോ, ന്യായമില്ലാത്തതാണോ? അങ്ങനെയാണെങ്കിൽ അത് ആർട്ടിക്കിൾ 14 ഉറപ്പു നൽകുന്ന സമത്വത്തിന്റെ ലംഘനമാണോ?
പിന്നെ ആ സർക്കാർ വിജ്ഞാപനത്തെക്കുറിച്ചും ചോദിച്ചു അല്ലേ?
അതെ. നാലാമതായി, സർക്കാർ ഇറക്കിയ ആ നോട്ടിഫിക്കേഷൻ, അത് ശരിക്കും ട്യൂഷൻ ഫീസ് നിയന്ത്രിക്കുകയാണോ, അതോ ഈ ക്യാപിറ്റേഷൻ ഫീസിന് ഒരു നിയമസാധുത കൊടുക്കുകയാണോ? അഞ്ചാമതായി, ഈ നോട്ടിഫിക്കേഷൻ 1984-ലെ കർണാടക നിയമത്തിന് വിരുദ്ധമാണോ?
ഇതൊക്കെയായിരുന്നു പ്രധാന ചോദ്യങ്ങൾ.
അപ്പോ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കോടതി ഭരണഘടനയെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്? പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അന്ന് മൗലികാവകാശമായിട്ട് എഴുതിവെച്ചിട്ടില്ലായിരുന്നല്ലോ.
അവിടെയാണ് കോടതിയുടെ ഇന്റർപ്രിട്ടേഷന്റെ ഒരു പവർ വരുന്നത്. കോടതി നേരെ പോയത് ആർട്ടിക്കിൾ 21-ലേക്കാണ്.
ജീവിക്കാനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം.
അതെ. സുപ്രീം കോടതി ഇതിനു മുൻപുള്ള പല കേസുകളിലും, ഉദാഹരണത്തിന് ഫ്രാൻസിസ് കോറലി മുല്ലിൻ കേസ് പോലെയുള്ളവയിൽ, ഈ ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ വെറുതെ ശ്വാസം വിട്ട് ജീവിക്കുക അല്ല, മറിച്ച് മാനുഷിക അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം കൂടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഈ അന്തസ്സും വിദ്യാഭ്യാസവും തമ്മിൽ എങ്ങനെയാണ് കോടതി ബന്ധിപ്പിച്ചത്?
കോടതി പറഞ്ഞത് ഒരാൾക്ക് മനുഷ്യന്റെ അന്തസ്സോടെ ജീവിക്കണമെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്നാണ്. വിദ്യാഭ്യാസമില്ലെങ്കിൽ ഒരാൾക്ക് അയാളുടെ അവകാശങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുമോ? സമൂഹത്തിലൊരു പങ്കാളിയാവാൻ പറ്റുമോ? അന്തസ്സായി ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
ശരിയാണ്.
അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അത് ഹയർ എഡ്യൂക്കേഷൻ വരെയാകാം, അത് ആർട്ടിക്കിൾ 21 പറയുന്ന അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് കോടതി പരോക്ഷമായി അങ്ങ് സ്ഥാപിച്ചു.
ഇതൊരു വലിയ കാര്യം തന്നെയല്ലേ? കാരണം ഭരണഘടനയിൽ നേരിട്ട് പറയാത്തൊരവകാശം ജീവിക്കാനുള്ള അവകാശത്തിൽ നിന്ന് കോടതി കണ്ടെത്തുകയാണ്.
തീർച്ചയായും. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കോടതി ഭരണഘടനയുടെ നാലാം ഭാഗത്തുള്ള നിർദ്ദേശക തത്വങ്ങളും നോക്കി, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്.
ആ, ആർട്ടിക്കിൾ 41 ഒക്കെ പോലെ.
അതെ, ആർട്ടിക്കിൾ 38, 39A, 41 വിദ്യാഭ്യാസം നേടാനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്ന, പിന്നെ ആർട്ടിക്കിൾ 45 കുട്ടികളുടെ വിദ്യാഭ്യാസം. ഇതൊക്കെ കോടതി എടുത്തു പറഞ്ഞു. ഈ നിർദ്ദേശക തത്വങ്ങൾ നമുക്ക് കോടതി വഴി നേരെ നടപ്പാക്കാൻ പറ്റില്ലായിരിക്കാം, നോൺ ജസ്റ്റിഷ്യബിൾ ആണ്, പക്ഷേ
പക്ഷെ അവ ഭരണത്തിന് അടിസ്ഥാനപരമാണ്, അല്ലേ?
അതെ, രാജ്യത്തിന്റെ ഭരണത്തിൽ അവ ഫണ്ടമെന്റലാണ്. മൗലികാവകാശങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ ഇവയെ തള്ളിക്കളയാൻ പറ്റില്ല. വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ള മൗലികാവകാശങ്ങൾ പോലും ഈ ഭൂരിപക്ഷം വരുന്ന നിരക്ഷരരായ ജനങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യില്ല എന്നും കോടതി പറഞ്ഞു.
വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ ശേഷം കോടതി ക്യാപിറ്റേഷൻ ഫീസിലേക്കും സമത്വത്തിലേക്കും എങ്ങനെ തിരിച്ചുവന്നു? അത് ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണെന്ന് എങ്ങനെ സ്ഥാപിച്ചു?
അവിടെയാണ് ഏകപക്ഷീയത അഥവാ ആർബിട്രേറിനെസ് എന്ന കോൺസെപ്റ്റ് വരുന്നത്. കോടതി ഇ.പി. റോയപ്പ, മനേക ഗാന്ധി കേസുകളൊക്കെ ഉദ്ധരിച്ചു. ആ കേസുകളിലൊക്കെ പറഞ്ഞ ഒരു തത്വമുണ്ട്: ഏകപക്ഷീയതയും സമത്വവും ഒരുമിച്ച് പോവില്ല. Arbitrariness is the antithesis of equality. ഒരു ഗവൺമെന്റ് നടപടിക്ക് ഒരു യുക്തിയുമില്ല, ഒരു തത്വദീക്ഷയുമില്ല, വെറുതെ തോന്നിയ പോലെയാണെങ്കിൽ അത് ആർട്ടിക്കിൾ 14 ഉറപ്പു നൽകുന്ന സമത്വത്തിന്റെ ലംഘനമാണ്.
അപ്പോ ഈ ക്യാപിറ്റേഷൻ ഫീസ് എങ്ങനെയാണ് ഏകപക്ഷീയമാകുന്നത്?
കോടതിയുടെ ലോജിക് ഇതായിരുന്നു: ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുമ്പോൾ കോളേജുകൾ പ്രാധാന്യം കൊടുക്കുന്നത് മെറിറ്റിനല്ല, പൈസയ്ക്കാണ്.
പൈസയുള്ള ആർക്കും ചിലപ്പോൾ അത്ര മാർക്കില്ലെങ്കിൽ പോലും സീറ്റ് വാങ്ങാൻ പറ്റുന്നു. അതേസമയം നല്ല മാർക്കുള്ള പക്ഷെ പാവപ്പെട്ടൊരു കുട്ടിക്ക് പൈസയില്ലാത്തതുകൊണ്ട് മാത്രം അഡ്മിഷൻ കിട്ടുന്നില്ല.
ശരിയല്ലേ?
ഇത് യുക്തിക്ക് നിരക്കുന്നതാണോ? അല്ല. ഇത് ന്യായമാണോ? അല്ല. കുട്ടികളെ പൈസയുള്ളവർ, പൈസയില്ലാത്തവർ എന്ന് തരംതിരിക്കുന്നത് ഒരു ന്യായമായ വർഗീകരണമല്ല. അതുകൊണ്ട് ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുന്നത് അതിന്റെ സ്വഭാവത്തിൽ തന്നെ ഏകപക്ഷീയമാണ്. അത് ആർട്ടിക്കിൾ 14-ന്റെ ലംഘനവുമാണ്.
അപ്പൊ കോടതി ഈ 60,000 രൂപയെ ട്യൂഷൻ ഫീസായിട്ട് കണ്ടതേയില്ല.
കണ്ടില്ല. കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഈ 25,000, 60,000 എന്നൊക്കെ പറയുന്ന വലിയ തുകകൾ, അത് ശരിക്കുള്ള ട്യൂഷൻ ഫീസല്ല. അത് വേഷം മാറിയ ക്യാപിറ്റേഷൻ ഫീസാണ്. Capitation fee in disguise.
എന്തുകൊണ്ട്?
കാരണം ഗവൺമെന്റ് സീറ്റിലെ 2000 രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഭയങ്കര കൂടുതലാണ്. മാത്രമല്ല, ഈ കൂടിയ ഫീസ് കൊടുക്കുന്നത് മെറിറ്റില്ലാത്ത അഡ്മിഷനുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. പിന്നെ ഈ തുകയാണോ യഥാർത്ഥ വിദ്യാഭ്യാസ ചെലവ് എന്ന് സ്ഥാപിക്കാൻ കോളേജുകൾക്ക് പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് ഇതിനെ അഡ്മിഷനുള്ള അധിക വില, അതായത് ക്യാപിറ്റേഷൻ ഫീസായിട്ട് തന്നെ കാണണം.
കോടതിയുടെ ഭാഷ കുറച്ച് കടുത്തതായിരുന്നെന്നും കേട്ടല്ലോ ഇത് പറയുമ്പോ.
ഓ, വളരെ ശക്തമായ ഭാഷ ഉപയോഗിച്ചു. ഈ ക്യാപിറ്റേഷൻ ഫീസിനെ വിദ്യാഭ്യാസം വിൽക്കുന്നതിനുള്ള വില, അതായത് പ്രൈസ് ഫോർ സെല്ലിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഫീസ് വാങ്ങുന്ന കോളേജുകളെ പഠിപ്പിക്കൽ കടകൾ, ടീച്ചിങ് ഷോപ്സ് എന്നുവരെ വിളിച്ചു.
Teaching shops.
അതെ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കച്ചവട വസ്തുവല്ല. അതൊരു ചാരിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബാധ്യതയാണ്. അതാണ് ഇന്ത്യയുടെ പാരമ്പര്യമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഈ കച്ചവടം കൂടിയാൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകരും. യോഗ്യതയില്ലാത്തവരൊക്കെ ഡോക്ടർമാരായാൽ സമൂഹത്തിന് എന്താകും ഗതിയെന്നും കോടതി ആശങ്കപ്പെട്ടു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ ഇതിനെതിരെ നേരത്തെ സംസാരിച്ചതും ചില വിദഗ്ധർ ഈ പൈസ മാത്രം നോക്കി കോളേജ് തുടങ്ങുന്നത് കാരണം നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങൾ കൂടുമെന്നും മുന്നറിയിപ്പ് നൽകിയതുമൊക്കെ കോടതി വിധിയിൽ എടുത്തു പറഞ്ഞു. അതായത് ഇത് വെറുമൊരു ഫീസിന്റെ പ്രശ്നമല്ല, വിദ്യാഭ്യാസ നിലവാരത്തിന്റെയും പൊതുജനാരോഗ്യത്തിന്റെയും പ്രശ്നം കൂടിയാണെന്ന് കോടതി കണ്ടു.
ഇത്രയൊക്കെ വിശകലനം ചെയ്ത ശേഷം എന്തായിരുന്നു കോടതിയുടെ ഫൈനൽ വേർഡിക്റ്റ്? മോഹിനി ജെയിന് എന്തു പറ്റി?
കോടതിയുടെ വിധി ക്ലിയറായിരുന്നു. കർണാടക സർക്കാർ 1989-ലിറക്കിയ നോട്ടിഫിക്കേഷനിലെ ഈ ഉയർന്ന ഫീസുകൾ വാങ്ങാൻ അനുമതി കൊടുക്കുന്ന ഭാഗങ്ങൾ, അതായത് 25,000 രൂപയും 60,000 രൂപയും, പാര 1സിയും 1ഡിയും വാങ്ങാൻ അനുമതി കൊടുക്കുന്ന ഭാഗങ്ങൾ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ്. അതുകൊണ്ട് അവ റദ്ദാക്കുന്നു.
അത് 1984-ലെ ആ ക്യാപിറ്റേഷൻ ഫീസ് നിരോധന നിയമത്തിന് വിരുദ്ധമാണെന്നും പറഞ്ഞോ?
ഉറപ്പായും.
ഈ ഉയർന്ന ഫീസുകൾ വാങ്ങാൻ അനുമതി കൊടുത്തത് 1984-ലെ നിയമത്തിന്റെ സെക്ഷൻ 3-നെതിരാണ്. അത് നഗ്നമായ ലംഘനമാണ്. സർക്കാർ അംഗീകാരമുള്ള പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ പോലും അവർ ചെയ്യുന്നത് ഒരു സ്റ്റേറ്റ് ഫംഗ്ഷനാണ്, വിദ്യാഭ്യാസം കൊടുക്കുക എന്നത്.
ശരി.
അപ്പോൾ അവർക്ക് ഗവൺമെന്റ് സീറ്റിന് വെച്ച ആ ന്യായമായ ട്യൂഷൻ ഫീസിനേക്കാൾ, അതായത് 2000 രൂപ, ഭീമമായ തുക, അതായത് ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു പൗരന് വിദ്യാഭ്യാസത്തിന് മൗലികാവകാശമുണ്ട്. ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങുന്നത് ആ അവകാശത്തിന്റെയും സമത്വത്തിന്റെയും ലംഘനമാണ്. ഇതാണ് കോടതിയുടെ കണ്ടെത്തൽ.
അപ്പൊ മോഹിനി ജെയിന് അഡ്മിഷൻ കിട്ടിയോ? അതാണ് അറിയേണ്ടത്.
അവിടെയാണ് ഒരു വിഷമം വരുന്നത്. കോടതി ഇത്രയും ചരിത്രപരമായൊരു വിധി പറഞ്ഞെങ്കിലും Miss. മോഹിനി ജെയിനിന് ആ കോളേജിൽ അഡ്മിഷൻ കൊടുക്കാൻ ഉത്തരവിട്ടില്ല.
എന്തുകൊണ്ട്?
രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, അവര് മെറിറ്റ് ലിസ്റ്റിൽ വന്ന ആളല്ലായിരുന്നു. പൈസ കൊടുത്ത് കയറാൻ നോക്കിയ വിഭാഗത്തിലായിരുന്നു. രണ്ട്, ഈ കേസൊക്കെ കഴിഞ്ഞ് വിധി വന്നപ്പോഴേക്കും ജൂലൈ 1992, അവർ അഡ്മിഷൻ ചോദിച്ച 1991-ലെ കോഴ്സ് തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിരുന്നു.
ഓഹോ, അപ്പോ ലേറ്റായിപ്പോയി.
അതെ, പ്രായോഗികമായിട്ടിനി അഡ്മിഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് കോടതിയെടുത്തത്.
ഈ വിധിക്ക് മുൻകാല പ്രാബല്യമുണ്ടായിരുന്നില്ല എന്നും കേട്ടല്ലോ, പ്രൊസ്പെക്റ്റീവ് ആയിരുന്നു എന്ന്.
ശരിയാണ്. കോടതി പറഞ്ഞു, ഈ വിധിക്ക് ഭാവിയിലേക്ക് മാത്രമേ പ്രാബല്യമുള്ളൂ. പ്രൊസ്പെക്റ്റീവ് എഫക്റ്റ്. അതായത് വിധി വരുന്നതിന് മുൻപ് ഈ കൂടിയ ഫീസൊക്കെ കൊടുത്ത് അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടല്ലോ, അവരുടെ അഡ്മിഷനെയൊന്നും ഇത് ബാധിക്കില്ല. അവർക്ക് പഠനം തുടരാം. ഒരുപക്ഷെ ആയിരക്കണക്കിന് കുട്ടികളുടെ ഭാവി പെട്ടെന്ന് പ്രശ്നത്തിലാക്കുന്നത് ഒഴിവാക്കാനാവാം അങ്ങനൊരു തീരുമാനമെടുത്തത്.
ഈ മോഹിനി ജെയിൻ വിധി അത് പിന്നീട് അത്ര സ്ട്രോങ് ആയിട്ട് നിന്നില്ല എന്നും വേറെ കേസുകളിൽ അതിൽ മാറ്റങ്ങൾ വന്നു എന്നൊരു സൂചനയുണ്ടല്ലോ, അതെന്താണ് സംഭവം?
അതെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മോഹിനി ജെയിൻ കേസിലെ ചില കണ്ടെത്തലുകൾ, പ്രത്യേകിച്ച് പ്രൈവറ്റ് കോളേജുകൾക്ക് ഫീസ് വയ്ക്കുന്ന കാര്യത്തിൽ കൊടുത്ത വളരെ കർശനമായ നിലപാട്, അത് പിന്നീട് ഒരുപാട് ചർച്ചകൾക്ക് കാരണമായി.
ശരി.
അങ്ങനെയാണ് 2002-ൽ 11 ജഡ്ജിമാരുള്ള ഒരു വലിയ ഭരണഘടനാ bench TMA Pai Foundation versus State of Karnataka എന്ന കേസിൽ ഈ വിഷയങ്ങളൊക്കെ വീണ്ടും വിശദമായി പരിശോധിച്ചത്.
ആ TMA pi കേസിൽ എന്താണ് മോഹിനി ജെയിൻ വിധിക്ക് സംഭവിച്ചത്? അതിനെ മറികടന്നോ?
പൂർണ്ണമായിട്ട് മറികടന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. TMA pi കേസിൽ കോടതി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, പ്രൈവറ്റ് അൺഎയ്ഡഡ് കോളേജുകൾ, അതായത് സർക്കാരിന്റെ സഹായം കിട്ടാത്ത കോളേജുകൾക്ക് അവരുടേതായ ഒരു ന്യായമായ ഫീസ് ഘടന ഉണ്ടാക്കാൻ അവകാശമുണ്ട് എന്നാണ്. Reasonable fees structure.
ഓഹോ.
പക്ഷേ ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങാനോ അല്ലെങ്കിൽ അമിതമായ ലാഭം കൊയ്യാനോ, പ്രോഫിറ്റേറിംഗ്, പാടില്ല. അതായത് ഫീസ് വെക്കുന്ന കാര്യത്തിൽ കോളേജുകൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കൊടുത്തു. പക്ഷേ അത് ദുരുപയോഗം ചെയ്യരുതെന്നും പറഞ്ഞു. മോഹിനി ജെയിൻ കേസ് അത്ര സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല. TMA pi ആ നിലപാടിനെ കുറച്ചുകൂടി ലിബറലാക്കി.
അപ്പോ മോഹിനി ജെയിൻ വിദ്യാഭ്യാസം ഒരു അവകാശമാണെന്ന് വാതിൽ തുറന്നപ്പോൾ, TMA pi foundation case ആ വാതിൽ എത്രത്തോളം തുറന്നിടാം, പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് കോളേജുകൾക്ക് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി, എന്താ പറയാ, കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയാം, അല്ലേ?
വളരെ ശരിയാണ്. മോഹിനി ജെയിൻ വിധി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 21-ലുണ്ടെന്ന് പറഞ്ഞതും ക്യാപിറ്റേഷൻ ഫീസിനെ ഭരണഘടനാ വിരുദ്ധമാക്കിയതും വലിയൊരു സ്റ്റെപ്പായിരുന്നു. പക്ഷേ ഈ പ്രൈവറ്റ് കോളേജുകളുടെ നടത്തിപ്പ്, ഫീസ് വയ്ക്കാനുള്ള അധികാരം, ഒരു ന്യായമായ ലാഭമെടുക്കാമോ എന്നൊക്കെയുള്ള പ്രായോഗിക വിഷയങ്ങളിൽ TMA പൈയും അതിനുശേഷം വന്ന ഇസ്ലാമിക് അക്കാഡമി, PA Inamdar കേസുകളുമൊക്കെ കൂടുതൽ വ്യക്തത വരുത്തി, ചിലപ്പോ കുറച്ചുകൂടി സങ്കീർണതകളും കൊണ്ടുവന്നു. എന്നാലും വിദ്യാഭ്യാസം വെറും കച്ചവടമാക്കുന്നതിനെതിരെ ഒരു ശക്തമായ മുന്നറിയിപ്പായിട്ടും വിദ്യാഭ്യാസത്തെ ഒരു മൗലിക അവകാശമായി കണ്ട ആദ്യത്തെ പ്രധാന വിധിയായിട്ടും മോഹിനി ജെയിൻ കേസിന് ഇന്നും വലിയ പ്രാധാന്യമുണ്ട്.
തീർച്ചയായും. ഈ കേസ് ശരിക്കും ഒരു ശക്തമായ തത്വം പറഞ്ഞു. വിദ്യാഭ്യാസം എന്നത് മനുഷ്യന്റെ അന്തസ്സുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതൊരു കച്ചവട ചരക്കല്ല. പൈസയുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കരുത് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരം.
അതേസമയം ഈ കേസ് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച ആ ഒരു ടെൻഷൻ അതിന്നും പോയിട്ടില്ല. ഒരു ഭാഗത്ത് എല്ലാവർക്കും തുല്യമായി നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കാനുള്ളൊരു സാമൂഹിക ആവശ്യം, ഭരണഘടനാപരമായ കടമ.
ശരിയാണ്.
മറുഭാഗത്ത് വിദ്യാഭ്യാസത്തിന്റെ ചെലവ് കൂടിക്കൂടി വരുന്നു. പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് കോളേജുകൾ ഗവൺമെന്റ് സഹായമില്ലാതെ നല്ല രീതിയിൽ നടത്തണമെങ്കിൽ പണം വേണം. ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തുക എന്നത് അത് എളുപ്പമുള്ള കാര്യമല്ല.
ശരിയാണ്. മോഹിനി ജെയിൻ, TMA pi കേസുകളൊക്കെ നിയമപരമായി ചില കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്നത് ഇപ്പോഴും ഒരു ചോദ്യം തന്നെയല്ലേ?
അതെ, നിയമം ക്യാപിറ്റേഷൻ ഫീസ് നിരോധിച്ചു. പക്ഷെ പല പേരുകളിലും പല രൂപങ്ങളിലും അതിപ്പോഴും ഉണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ട്. ഈ ബിൽഡിംഗ് ഫണ്ട്, ഡെവലപ്മെന്റ് ഫീ അങ്ങനെയൊക്കെ പറഞ്ഞ് അധികം പൈസ വാങ്ങുന്നു എന്ന് പരാതികളില്ലേ?
ഉണ്ട്, കേൾക്കാറുണ്ട്.
ഇത് നിയന്ത്രിക്കാൻ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം എഫക്റ്റീവാണ് എന്നതും വേറെ കാര്യം.
അപ്പോ നിങ്ങൾ, ഞങ്ങളുടെ ശ്രോതാക്കൾ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. കോടതി പറഞ്ഞു ക്യാപിറ്റേഷൻ ഫീസ് നിയമവിരുദ്ധമാണ്, അത് മൗലികാവകാശ ലംഘനമാണെന്നൊക്കെ. അത് ശരി. പക്ഷെ അങ്ങനെയുള്ള ഫീസുകളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ സമൂഹത്തിന് എങ്ങനെ നല്ല നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ പറ്റും? അതേസമയം അത് പാവപ്പെട്ട കുട്ടികൾക്കും കിട്ടണം. എങ്ങനെ അത് സാധിക്കും?
മെറിറ്റ്, പിന്നെ പഠിപ്പിക്കാനുള്ള യഥാർത്ഥ ചിലവ്, കോളേജുകൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി, പിന്നെ പൗരന്റെ വിദ്യാഭ്യാസം നേടാനുള്ള മൗലികാവകാശം, ഇതെല്ലാം കൂടി എങ്ങനെ ശരിയായി ബാലൻസ് ചെയ്യും?
ശരിയാണ്.
പ്രൈവറ്റ് കോളേജുകൾക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം കൊടുക്കണം? സർക്കാരിന്റെ റോൾ എന്തായിരിക്കണം? കൂടുതൽ സർക്കാർ പണം മുടക്കണോ, അതോ കടുത്ത നിയന്ത്രണങ്ങൾ വേണോ?
ഇതിനൊന്നും ഒറ്റ വാക്കിൽ ഉത്തരമില്ല, അല്ലേ?
മോഹിനി ജെയിൻ കേസ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ചോദിച്ച ഈ ചോദ്യങ്ങൾ, അത് ഇന്നും ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രസക്തമായിട്ട് നിൽക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ ചിന്തകൾ എന്തൊക്കെയാണ്?